നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും അക്രമകാരികളായ നായ വിഭാഗമാണ് pitbull. സാധാരണ നായ്ക്കളേക്കാൾ വലിപ്പമേറിയ ശരീരമാണ് ഇവയ്ക്ക്. അക്രമ സ്വഭാവമുള്ളതിനാൽ പല രാജ്യങ്ങളിലും പിറ്റ്ബുള്ളിനെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്രമകാരികളായ നായ്ക്കളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അക്രമവാസന കൂടുതലുള്ള ചില നായ്ക്കളുടെ ഇറക്കുമതി, പ്രജനനം, വിൽപ്പന എന്നിവ നിരോധിക്കണമെന്ന് സംസ്ഥാനങ്ങളോട് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള നായ്ക്കളാണ് ഈ Rottweiler, pitbull, terrier, wolf dogs, മാസ്റ്റിഫുകൾ എന്നിവയാണ് ഇക്കൂട്ടത്തിൽ പ്രധാനം. എന്നിട്ടും ഇപ്പോഴും പലരും അത്തരത്തിൽ കേന്ദ്രത്തിന്റെ നിയമമൊക്കെ തന്നെ നിലനിൽക്കെ പലരും ഇത്തരത്തിലുള്ള നായ്ക്കളെ വളർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായി അയൽവാസിയുടെ വളർത്തുനായയുടെ ആക്രമണത്തിൽ നാൽപ്പത്തിയെട്ട് വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. chennai യിലെ ജാഫർ ഖാൻ പേട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്. വി എസ് എം ഗാർഡൻ സ്ട്രീറ്റിൽ താമസിക്കുന്ന ടി കരുണാകരനാണ് മരിച്ചിരിക്കുന്നത്. പിടിച്ചു നിർത്താൻ ശ്രമിച്ച ഉടമയെയും ഈ നായ ആക്രമിച്ചിരിക്കുകയാണ്. കരുണാകരൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് pitbull അപ്രതീക്ഷിതമായി മുൻപിലേക്ക് ചാടി വീഴുന്നത്. അയൽവാസിയായ പൂങ്കൊടിയുടെ വളർത്തുനായയാണിത്. തുടൽ വലിച്ചു പൊട്ടിച്ച് നായ കരുണാകരനെ ആക്രമിക്കുകയായിരുന്നു. ഉടനെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ച ഉടമ പൂങ്കുടിയെയും നായ കടിക്കുകയായിരുന്നു. അപ്പോഴേക്കും അയൽവാസികളെല്ലാം ഓടിയെത്തി എല്ലാവരും ചേർന്നാണ് നായയെ ഒരു വിധത്തിൽ പിടിച്ചു മാറ്റിയത്. അത്രയും സമയം നായ ഇയാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് രക്തം വാർന്ന അവശനിലയിലായ കരുണാകരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Poongudi K K Nagar E S I സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കുമരൻ നഗർ പോലീസ് ഉടമയ്ക്കെതിരെ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പിറ്റ്ബുള്ളിനെ പിടികൂടി കണ്ണമ്മാപേട്ടിലെ ആനിമൽ ബർത്ത് കൺട്രോൾ സെന്ററിൽ നിരീക്ഷണത്തിലാക്കിയതായി കോടമ്പാക്കം സോണൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും അതിദാരുണമായിട്ടുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പലപ്പോഴും നമ്മളടക്കം സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഉടമയുടെ കയ്യിലുണ്ടെങ്കിലും അക്രമകാരികളായ ഇത്തരത്തിലുള്ള വളരെ അപകടം നിറഞ്ഞ ഈ pitbull വിഭാഗത്തിൽപ്പെടുന്ന നായ്ക്കൾ മറ്റുള്ളവരെ അടുത്തുള്ളവരെ കടിക്കുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിൽ കടിയേറ്റ് അവർ മരിക്കുന്ന വാർത്തകൾ നിരവധി ഇത്തരത്തിൽ വന്നിട്ടുള്ളതാണ്. ഇപ്പോഴിതാ നിയമമടക്കം നമ്മുടെ നാട്ടിൽ നിലനിൽക്കെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള അക്രമകാരികളായ വിദേശ നായ ഇനങ്ങളെ വിൽക്കുന്നതും വളർത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്ക് കേന്ദ്രം കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയത്. മനുഷ്യജീവന് അപകടകരമായ പിറ്റ്ബുള്ളുകളുടെയും മറ്റിനങ്ങളുടെയും വിൽപ്പന, പ്രജനനം, സൂക്ഷിക്കൽ എന്നിവയ്ക്ക് ലൈസൻസുകളോ അനുമതികളോ നൽകുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നാണ് മൃഗസംരക്ഷണ മന്ത്രാലയം സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ മൃഗസംരക്ഷണ കമ്മീഷണർ അധ്യക്ഷനായ ഒരു വിദഗ്ധ സമിതിയും ഇത്തരം നായ്ക്കളുടെ ഇറക്കുമതി നിരോധിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്.
Pitbull terrier, Tosa Inu, American Staffordshire terrier, Fila Brasileiro, Dogo Argentina, American bulldog, Boerboel, Kangal, വിവിധ ഷെപ്പേർഡ് നായ്ക്കൾ, Tornjak, Bandog, Sarplaninac, Japanese Tosa, Akita, Mastiffs, Rottweilers, Rhodesian Ridgeback, ചെന്നായ നായ്ക്കൾ, Canario, Akbash, Moscow guard dog തുടങ്ങിയ ഇനങ്ങളെയാണ് നിരോധിക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ചിലയിനം നായ്ക്കളാൽ പലപ്പോഴും കുട്ടികളും പ്രായമായ പൗരന്മാരും പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷിക്കണമെന്നും People for the Ethical Treatment of Animals India ആവശ്യപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം നടന്നിരിക്കുന്നത്. മനുഷ്യർക്കും നായ്ക്കൾക്കും സുപ്രധാനമായ സംരക്ഷണം നൽകുന്നതിന് ഈ ഉത്തരവ് പ്രധാനമാണെന്നും PETA India advocacy associate Shaurya അഗർവാളും പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പിറ്റ്ബുള്ളുകളുടെയും അനുബന്ധ നായ ഇനങ്ങളുടെയും മാരക ആക്രമണങ്ങളുടെ ഭയാനകമായ വർധനയ്ക്കുള്ള പ്രതികരണമെന്ന നിലയിലാണ് ഈ നിർദ്ദേശം. കഴിഞ്ഞ വർഷം തന്നെ ഡൽഹിയിൽ പിറ്റ്ബുള്ളിന്റെ കടിയേറ്റ് കാലൊടിഞ്ഞ് പതിനേഴ് ദിവസമായി ആശുപത്രിയിൽ പിഞ്ചുകുഞ്ഞ് കിടക്കു കിടക്കുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. തലസ്ഥാനത്ത് ഇത്തരത്തിൽ അയൽക്കാരനെ ആക്രമിക്കാൻ പിറ്റ്ബുള്ളിനെ പ്രകോപിപ്പിച്ചയാളും ഗാസിയാബാദിൽ pitbull പത്ത് വയസ്സുള്ള കുട്ടിയെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ മിക്ക പെറ്റ് ഷോപ്പുകളും ബ്രീഡർമാരും സംസ്ഥാന മൃഗക്ഷേമ ബോർഡുകളിൽ രജിസ്ട്രേഷൻ ഇല്ലാത്തതിനാൽ നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും പെറ്റ മുന്നറിയിപ്പ് നൽകിയതിനാൽ Dog Breeding and Marketing Rules രണ്ടായിരത്തി പതിനേഴ്, പെറ്റ് ഷോ റൂൾസ് രണ്ടായിരത്തി പതിനെട്ട് എന്നിവ നടപ്പിലാക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പെറ്റ് ഷോപ്പുകൾ നായ്ക്കളെ ശരിയായ വെറ്റിനറി പരിചരണത്തിനും മതിയായ ഭക്ഷണം, വ്യായാമം, സാമൂഹികവൽക്കരണത്തിനുള്ള അവസരങ്ങൾ എന്നിവയും നഷ്ടപ്പെടുത്തുന്നു. ഇത്തരത്തിൽ വളർത്തുനായുടെ ആക്രമണത്തിൽ ഏഴ് മാസം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ദാരുണ അന്ത്യം സംഭവിച്ച വാർത്തയും നമ്മൾ കണ്ടതാണ്. അത് അമേരിക്കയിലെ കൊളംബസിലാണ് അതിദാരുണമായ സംഭവം നടന്നത്. എലിസ ടർണർ എന്ന പെൺകുട്ടിയാണ് മരണമടഞ്ഞത്. മകൾ കൊല്ലപ്പെട്ട വാർത്ത കുട്ടിയുടെ അമ്മ മക്കൻസി കോപ്ലി തന്നെയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചത്. pitbull ഇനത്തിൽപ്പെട്ട മൂന്ന് വളർത്തുനായ്ക്കളാണ് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നത്. വളർത്തുനായ്ക്കൾക്കൊപ്പം വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാണ് തന്റെ മകളെന്നും അമ്മ പറയുന്നുണ്ട്. തന്റെ മൂന്ന് pitbull നായ്ക്കൾക്കൊപ്പം സമാധാനപരമായി കുഞ്ഞ് കളിച്ചിരുന്നതാണ്. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. അതേ നായയാണ് എല്ലാ ദിവസവും അവളോടൊപ്പം ഉണ്ടായിരുന്നതെന്നും അമ്മ പറഞ്ഞു. അപകട സമയത്ത് കുഞ്ഞിന്റെ അടുത്ത് മാതാപിതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ മരണം ഫ്രാങ്ക്ലി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് നായ്ക്കളിൽ ഏത് നായയാണ് ആക്രമിച്ചതെന്നും അധികൃതർ പുറത്തുവിട്ടിരുന്നില്ല. ആക്രമണത്തിന്റെ സാഹചര്യത്തിലും അവ്യക്തതയുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിലെ മൂന്ന് വളർത്തു നായ്ക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ആഴ്ചയാണ് ദില്ലിയിലെ തെരുവുനായ ശല്യത്തിൽ സുപ്രധാന ഉത്തരവ് സുപ്രീം കോടതി പറഞ്ഞത്. തെരുവുനായ്ക്കളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് കോടതി നടപടി. ദില്ലി സർക്കാരിനോടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുമാണ് തെരുവ് നായ്ക്കളെ പിടികൂടാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇത് തടയാൻ ശ്രമിക്കുന്നവർക്ക് കോടതിയലക്ഷ്യ നടപടി നേരിടേണ്ടി വരുമെന്നും ജസ്റ്റിസുമാരായ ജെ പി പാർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു.
മൃഗസ്നേഹികൾക്ക് പേവിഷബാധയേറ്റ് തിരികെ കൊണ്ടുവരാനാകുമോ എന്നും സുപ്രീം കോടതി ചോദിച്ചു. കുട്ടികൾ ഉൾപ്പെടെ തലസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം നേരിടേണ്ടി വരുന്ന സമയത്താണ് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തത്. അയ്യായിരം തെരുവ് നായ്ക്കളെ പാർപ്പിക്കാൻ ആവശ്യമായ ഷെൽട്ടറുകൾ എട്ടാഴ്ചയ്ക്കുള്ളിൽ തയ്യാറാക്കണമെന്നും അധികാര സ്ഥാപനങ്ങളോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത്തരത്തിൽ പിടികൂടുന്ന നായ്ക്കൾ തിരികെ തെരുവിലെത്തുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. വഴികളിലൂടെ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുമെന്ന ഭയമില്ലാതെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയണമെന്നും കോടതി പറഞ്ഞു. നായ്ക്കളുടെ ആക്രമണത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിക്കാനും അധികൃതർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു.